വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരലിഖിതം സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവീൻ എന്നരുളി ചെയ്ത യേശു അത്ഭുത നാമത്തിൽ ഓരോരുത്തർക്കും കൃപയും സമാധാനവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ അഭിഷേകാഗ്നി ദൈവവചന ശുശ്രൂഷ എങ്ങനെയാണ് ഓരോ ജീവിതങ്ങളെയും സ്പർശിക്കുന്നത് എന്ന് ഒരു വ്യക്തിയുടെ അനുഭവത്തിലൂടെ നമുക്ക് ശ്രദ്ധിക്കാം എൻ്റെ പേര് ക്രിസ്റ്റഫർ ഞാൻ കന്യാകുമാരി സ്വദേശിയാണ് എൻ്റെ ജീവിതത്തിലെ എനിക്ക് സംഭവിച്ച വലിയ രണ്ട് അത്ഭുതങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി മൂന്നിലെ ഞാൻ സൗദിയിൽ ജോലിക്ക് വേണ്ടി പോയതാണ് രണ്ടായിരത്തി പതിനൊന്ന് വരെ ഞാൻ പ്രൊമോഷന് ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു പക്ഷെ കിട്ടിയില്ലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ എന്റെ കൂടെ ഉള്ള എന്റെ സുഹൃത്ത് പറഞ്ഞു അഭിഷേക പ്രോഗ്രാം ഉണ്ട് അഭിഷേകാഗ്നി എന്നൊരു പ്രോഗ്രാം ടി വി നെറ്റില് ഞാൻ നെറ്റില് നെറ്റിലുണ്ട് ആ നെറ്റിലുണ്ട് നീ ഡൗൺലോഡ് ചെയ്ത് ദിവസം കാണണം ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നു പറഞ്ഞു ആ നല്ല വിശ്വാസത്തിന് ക്രമ കെട്ടിയപ്പോ സ്നേഹിതൻ സുവിശേഷ വരെ ചെയ്ത് പത്ത് പേരെ പുതിയത് അറിയിക്കാൻ ശ്രമിച്ചു അങ്ങനെ സൗദിയിൽ വെച്ചിട്ട് ഈ ഫ്രണ്ടിനോട് പറഞ്ഞു ഞാൻ ഫ്രണ്ടിന് ശരിക്കും മലയാളം മനസ്സിലാവില്ലെങ്കിലും അദ്ദേഹം മറ്റേ സ്നേഹിതും വളരെ ഇഷ്ടമതി ആയതുകൊണ്ട് പറഞ്ഞു എന്നിട്ട് അതെ അപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി എനിക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ജോലി പന്ത്രണ്ട് മണിക്കൂർ ആ അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് റൂമിൽ ഡൗൺലോഡ് ചെയ്തു വെച്ച ആഭിഷേകന് ഞാൻ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അഡ്വൈസൺ സമയത്ത് ഞാൻ ദൈവമേ എനിക്ക് ഒരു പ്രൊമോഷൻ കിട്ടണേ കിട്ടാനും ഞാൻ പ്രാർത്ഥിച്ചു പതിനൊന്ന് വരെ പ്രൊമോഷന് വേണ്ടി ശ്രമിച്ച് ഒന്നും നടന്നില്ല കർത്താവെ അങ്ങ് ഒരു പ്രൊമോഷൻ റെഡിയാക്കാൻ പറഞ്ഞു എന്നിട്ട് റെഗ്യുലർ ജോലി ചെയ്യുന്നവർക്കറിയാം എങ്ങനെ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് പ്രൊമോഷൻ കിട്ടുന്നത് ഇപ്പൊ ആദ്യം ഞാൻ മറൈൻ ഡിപ്പാർട്ട്മെന്റിലാണ് ഉണ്ടായിരുന്നത് അതിനുശേഷം എനിക്ക് ഡില്ലിങ് ഡിപ്പാർട്ട്മെന്റിലാണ് പ്രൊമോഷൻ കിട്ടിയത് മൂന്ന് പ്രൊമോഷൻ ഒന്നിച്ച് പിറ്റേ ദിവസം രാവിലെ സേഫ്റ്റി മീറ്റിംഗിലെ മൂന്ന് പ്രൊമോഷൻ ഒന്നിച്ചാണ് എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ റെസ്റ്റ് ബോർഡ് അതിനുശേഷമാണ് അസിസ്റ്റന്റ് ക്രെയിൻ ഓപ്പറേറ്റർ പക്ഷേ ദൈവം എനിക്ക് തന്നത് അസിസ്റ്റന്റ് ക്രെയിൻ ഓപ്പറേറ്റർ ഒറ്റടിക്ക് ഓയം എന്നെ വിളിച്ച് പറഞ്ഞു അതായത് എന്റെ ബ്രീക് മാനേജർക്ക് പിറ്റേ ദിവസം രാവിലെ പതിനൊന്നര മണി സേഫ്റ്റി മീറ്റിംഗിലെ സേഫ്റ്റി മീറ്റിംഗിൽ ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മീറ്റിംഗ് പോകണ്ട ഇവിടെ ഇരിക്കുക നിന്നോട് സംസാരിക്കാൻ പറഞ്ഞു അപ്പൊ എന്റെ ഭാസം റിഗ്ഗ് മാനേജറും പറഞ്ഞ് പ്രൊമോഷൻ അതായത് മൂന്ന് പ്രൊമോഷൻ ശരിക്കും സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് പല വർഷങ്ങളായി നടക്കുന്നത് എല്ലാം അങ്ങനെ കൂടി ഒരട്ടിയടിക്കും പിറ്റേ ദിവസം മാനന്തരയ്ക്കും അങ്ങോട്ട് കൊടുത്തു എന്താ ഇത് തലേ ദിവസം ഡൗൺലോഡ് ചെയ്ത് അഭിഷേകാജ്ഞി കണ്ട് യേശുവേ എന്ന് പറഞ്ഞിങ്ങോട്ട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം സന്തോഷത്തിന്റെ വരവായി ഞാനപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ചില്ലായിരുന്നു സാക്ഷ്യം പഠിച്ചു പഠിത്തിക്കോളാം ഞാൻ പറഞ്ഞില്ലായിരുന്നു അത് അങ്ങനെ ഒന്ന് അങ്ങനത്തെ രീതികളെ പ്രാക്ടീസ് അറിയില്ലായിരുന്നു അപ്പൊ കഴിഞ്ഞ രണ്ടു മാസത്തിന് മുമ്പ് ഇതുപോലെ മലയാളികൾക്ക് ഭാഗ്യമുള്ള ബാംഗ്ലൂര് അവർക്ക് അതൊക്കെ സാക്ഷ്യപ്പെടുത്തണം എന്നൊക്കെ ഒരു തിരിച്ചറിവ് പല കൺവെൻഷനില് കൂടി കുറച്ച് കിട്ടിയിട്ടുണ്ട് പക്ഷെ പല പല പ്രദേശത്ത് വിദൂര സ്ഥലങ്ങളിൽ കിടക്കുന്നവർക്ക് അങ്ങനത്തെ രീതിയെക്കുറിച്ച് പരിജ്ഞാനില്ല എന്നാലും ശരി ഈ സഹോദരൻ ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് ഇതുപോലെ എൻ്റെ വീട് പണിയാനായിട്ട് ഞാൻ എഞ്ചിനീയറെ വിളിച്ചു പ്ലാനൊക്കെ വരച്ചു അപ്പോൾ പുള്ളി കാരണം പറഞ്ഞു ഒരു പതിനഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അതായത് ചിട്ടും ചിട്ടിയൊക്കെ പിന്നെ എങ്ങനെ ഒന്നിച്ചിട്ട് ഒരു പത്ത് ലക്ഷം കയ്യിലുണ്ട് ബാക്കി അഞ്ച് ലക്ഷം വേണമായിരുന്നു അപ്പോൾ ഞാൻ ഓരോരു മാസം ഞാൻ വെക്കേഷൻ വരുന്നതാണ് കഴിഞ്ഞ മാസം വന്നിട്ട് പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് പോയപ്പോൾ അവിടെ ചെന്ന് പിന്നെ അതുപോലെ തന്നെ അഭിഷേകിനെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന കണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ അതുപോലെ പിറ്റേ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഡൗൺലോഡ് ചെയ്ത് അഭിഷേകിനെ കണ്ടു കൊണ്ടിരിക്കുന്ന സമയത്ത് കൂർക്കം അപ്പോൾ സഹോദരൻ വലിയ എനിക്ക് അഞ്ചു ലക്ഷം റുപ്പ്യ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ശരിക്കും ഇരുന്ന് ഉറക്കവും ഇല്ല ഒന്നുമില്ല ഒന്ന് പന്ത്രണ്ട് മണി ആകണ്ട നാലുമണിയാണുള്ളൂ കൂർക്കം കേൾക്കാം ഞാൻ ഈ പ്രോഗ്രാമിലെ ദൈവമേ എനിക്ക് ഒരു അഞ്ചു ലക്ഷം രൂപ ഇനി വേണം എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാട്ടണേ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ ദൈവമേ ഫൈവ് ലാക്സ് അത് എനിക്ക് വഴിയില്ല ഒരു വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് അഭിഷേകിന് കണ്ടിട്ട് സ്ലോലി നല്ല മെതുവേ പറഞ്ഞു എന്നിട്ട് അതുപോലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഡ്യൂട്ടിക്ക് ഇറങ്ങി മൂന്ന് ഓഫീസിൽ നിന്ന് ഒരു കാൾ അപ്പൊ ഓഫീസിൽ കോർഡിനേറ്റർ വിളിച്ച് പറഞ്ഞ് റിഗ്ഗ് ഫിഫ്റ്റി ഫോർ പുതിയായിട്ട് വരുന്നുണ്ട് ആ റിഗിൽ എന്നെ ക്രെയിൻ ഓപ്പറേറ്റർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞു പിറ്റേ പിറ്റേ ദിവസം ദിവസം അതുപോലെ തന്നെ രണ്ട് പ്രൊമോഷൻ അങ്ങനെയാണ് എനിക്ക് കിട്ടിയത് അപ്പൊ ഞാൻ ശാഷ്യപ്പെടുത്തിക്കൊള്ളാനാണ് പറഞ്ഞു അപ്പൊ നേരത്തെ നേർച്ചനായിരുന്നു ഞാൻ ഞാൻ വന്ന് ശാശ്യപ്പെടുത്തിക്കൊള്ളാണ് പറഞ്ഞു പക്ഷേ എനിക്ക് എങ്ങനെ അട്ടപ്പാടി വരണമെന്ന് ഒന്നും അറിയില്ലായിരുന്നു ലെക്കൂല്ല എന്റെ പെങ്ങൾ ഇവിടെ എം ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നലെ ആ ബംഗളൂരിലെ ഇന്നലെ വിളിച്ചു പറഞ്ഞു ഇവിടെ സേവിയർ ഖാനാട്ട എന്റെ ഫേവർ അച്ഛൻ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട് അതുകൊണ്ട് നീ നിനക്ക് ഇവിടെ അറ്റൻ ചെയ്യണമെങ്കിൽ എനിക്കറിയാവുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെ കുറിച്ച് അഭിഷേകിന് എന്റെ പെങ്ങളോടും പറഞ്ഞായിരുന്നു തെങ്ങൾക്ക് തന്നെ ഒരു തുറവി കിട്ടിയത് ഇങ്ങനെയുള്ള അഭിഷേകിന് കാര്യങ്ങളോട് ഈ സഹോദരന്റെ അനുഭവം കിട്ടിയപ്പോൾ സഹോദരൻ മറച്ചു വെച്ചില്ല പല മലയാളികളും കന്നടക്കാരോട് പറയാതെ മറച്ചു വെക്കുക ഈ സഹോദരൻ മലയാളി അല്ലെങ്കിൽ പോലും ഫ്രണ്ട്സിനോടൊക്കെ അപ്പോൾ ും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ഓൺലൈനില് ടിക്കറ്റ് എടുത്തു ടിക്കറ്റ് കിട്ടി ദൈവാനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് ഞാൻ വന്നു വന്നു കന്യാകുമാരി ഞാൻ ബാംഗ്ലൂരു ഇവിടെയുള്ള ബാംഗ്ലൂര് വലതു കിടക്കുക പക്ഷേ കന്യാകുമാരി കർത്താവിന്റെ െ കർത്താവ് ഇവിടെ കൊണ്ടുവന്ന് അതിശയം കാണിക്കുക ദൈവമേ അഭിഷേക് ഈശോ എങ്ങനെ ഇടപെടുന്നത് മക്കളെ മനസ്സിലാക്കി കിട്ടുന്ന അനുഭവം നമ്മൾ രഹസ്യമായി വെക്കരുത് ഇത് നിങ്ങൾ കന്നടക്കാരോട് പറയണമെന്ന് ഈശോ ആഗ്രഹിച്ചുകൊണ്ടാണ് കന്യാകുമാരി എന്നീ മകനെ കൊണ്ട് നിങ്ങളോട് സംസാരിപ്പിച്ചത് നിങ്ങൾ ഒരാളോട് പറയുമ്പോൾ ആ ആളുടെ കുടുംബം അയാളോട് ഒരുപാട് അയാളുടെ ബന്ധം ഒരുപാട് പേര് യേശുവിൻ്റെ രക്ഷ അറിയും യേശുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങും ഇത് സൗദിയിൽ ഒരു ഫ്രണ്ട് പറഞ്ഞുകൊണ്ടാണ് ഈ മകനും ഈ മകനെ ചുറ്റിപ്പറ്റി ഒരുപാട് പേര് ബാംഗ്ലൂര് പെങ്ങൾ ഉൾപ്പെടെ അറിഞ്ഞത് ഈ മകന്റെ ജീവിതത്തിൽ എത്രയോ അത്ഭുതങ്ങൾ യേശോ ചെയ്ത് കൈ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം ഗ്ലോറി ഗ്ലോറി യേശുവേ ആരാധന യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ നമ്മൾ പത്ത് പേരോട് പറയണം ഇന്ന് ഞാൻ നിങ്ങളൊരു കാര്യം ചുമതലപ്പെടുത്തുകയാണ് നിങ്ങൾ അഭിഷേകജ്ഞിയെ സ്നേഹിക്കുന്നു നിങ്ങൾ അഭിഷേകാജ്ഞി കാണുന്നു നിങ്ങൾ അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പ് ഒരാളോട് ഷാലോം ചാനലിനെ കുറിച്ചും ഷാലോം ചാനലിലുള്ള ഞായറാഴ്ച എട്ടരയ്ക്ക് വരുന്ന ഈ അഭിഷേകാഗ്നി പ്രോഗ്രാമിനെ കുറിച്ചും ഒരാളോട് പറഞ്ഞ് ഇതുവരെ കേൾക്കാത്ത ഒരാളോട് പറഞ്ഞ് പ്രേക്ഷത വില ചെയ്യണമെന്ന് ഞാൻ സ്നേഹപൂർവം നിങ്ങളെ ചുമതലപ്പെടുത്തുകയാണ് അപ്പൊ നിങ്ങളുടെ വർഗം പറഞ്ഞേ ഹല്ലേ ലുയു അത് വലിയ അനുഗ്രഹമായി നിങ്ങളുടെ കുടുംബത്തിന് മാറും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓരോ അഭിഷേക്നിക്ക് വേണ്ടി ശനിയാഴ്ച തോറും ലക്ഷത്തിലധികം ആളുകൾ ഒരു ലക്ഷത്തിലധികം ആളുകൾ ഉപവാസം എടുത്ത് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അത്രയും പ്രാർത്ഥിച്ചു വരുന്നൊരു ശുശ്രൂഷയാണിത് ഇത് കേൾക്കുന്ന കുടുംബങ്ങൾക്കെല്ലാം അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും ഒന്ന് നിങ്ങളുടെ ഉറക്കെ പറഞ്ഞേ ഹല്ലേ ലുയ്യുയ്യ ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് കാര്യങ്ങൾ ഉയർത്തി ഉറക്കെ നമുക്കൊന്ന് സ്തുതിക്കാം ലുയാധന ആരാധന ഇപ്പോൾ ഈ സമൂഹത്തിലേക്ക് പ്രഭജറരിക്കണമേ കർത്താവേ ഈ സമൂഹത്തിലെ ഓരോ മക്കളെ അനുഗ്രഹിക്കണ കർത്താവേ ഓരോ കുടുംബങ്ങൾ അനുഗ്രഹിക്കണ കർത്താവേ ഓരോ ജീവിതങ്ങൾ അനുഗ്രഹിക്കണ കർത്താവേ അഭിഷേകം ആരാധന ആരാധന യേശുവേ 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 യേശുവേശു ഈശോയുടെ അത്ഭുതകരമായ നാമത്തിൽ അനുഗ്രഹിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്വസ്ഥമായി നമുക്ക് ഇരിക്കാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാതാപിതാക്കളും മക്കളും ഒരുമിച്ചിരുന്ന് വചനം കേൾക്കുന്ന ധന്യ നിമിഷങ്ങളാണിത് സിസ്റ്റേഴ്സ് ആണെങ്കിൽ മദറും കമ്മ്യൂണിറ്റി മെമ്പേഴ്സും എല്ലാം ഒരുമിച്ചിരുന്ന് വചനങ്ങൾക്ക് കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്ന ധന്യ നിമിഷങ്ങളാണിത് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാവുന്ന ഒരു അത്ഭുതത്തിന് നിമിഷങ്ങളാകട്ടെ എന്ന് അച്ഛൻ ഇപ്പോൾ എളിമയോടെ പ്രാർത്ഥിക്കുകയാണ് ഉറക്കെ പറഞ്ഞേ ഹല്ലേ ലൂയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം എട്ടാം തിരുലിഖിതം കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു ഞാൻ എപ്പോഴും ചിന്തിച്ചൊരു കാര്യമുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്തുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ അനുഭവമില്ല ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ എന്തുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ അനുഭവം കിട്ടുന്നില്ല അഭിഷേകാഗ്നി വചനശുശ്രൂഷയിൽ കൂടുന്ന കുടുംബങ്ങൾക്ക് വ്യക്തികൾക്ക് എന്തുകൊണ്ട് ഒരുപോലെ അനുഭവം കിട്ടുന്നില്ല അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഓരോരുത്തരും പരിശുദ്ധാത്മാവിനെ എത്രമാത്രം പ്രസാദിപ്പിക്കുന്നുവോ എത്രമാത്രം പരിശുദ്ധാത്മാവിന് ഇഷ്ടം തോന്നുന്നുവോ അത്രത്തോളം നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ അതിശക്തമായ അഭിഷേകം വ്യാപരിച്ചു കൊണ്ടിരിക്കും ഇത് രണ്ടു വിധത്തിൽ അഭിഷേകാഗ്നി കൂടാം ഒരു ധ്യാനം കൂടുമ്പോൾ രണ്ട് വിധത്തിൽ കൂടാം ഒരു ശുശ്രൂഷയെ പങ്കെടുക്കുമ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ശുശ്രൂഷയെ പങ്കെടുക്കാം ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള വിധ നമുക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ആ കുറിച്ച് സംസാരിക്കും ആ ശുശ്രൂഷയെ കാണും അതിനെ കുറിച്ച് ചിന്തിക്കും അതിനു മുമ്പിൽ ഇരിക്കുമ്പോൾ അങ്ങനെയുള്ള ഡിസ്പോസിഷൻ ഇരിക്കും നമുക്ക് ഇഷ്ടമുള്ള വിധത്തിൽ നമുക്ക് കൺവീനിയൻ്റ് ആയ വിധത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നമുക്ക് ഇരിക്കാം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം അതിനെക്കുറിച്ച് ചിന്തിക്കാം എന്നാൽ മറ്റൊരു വിധത്തിൽ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റും എൻ്റെ പരിശുദ്ധാത്മാവിന് എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് ആലോചന ചോദിച്ച് പരിശുദ്ധാത്മാവിന് പ്രീതി തോന്നുന്ന വിധത്തിൽ ഇഷ്ടം തോന്നുന്ന വിധത്തിൽ ഇരിക്കുക പരിശുദ്ധാത്മാൻ ഇഷ്ടം തോന്നുന്ന വിധം നടക്കുക പരിശുദ്ധാത്മാൻ ഇഷ്ടം തോന്നുന്ന വിധം ചിന്തിക്കുക പരിശുദ്ധാത്മാൻ ഇഷ്ടം തോന്നുന്ന വിധത്തിൽ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കുചേരുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ആത്മീയ സിസോട്ടുകളിൽ പരിശുദ്ധാത്മാവിന് ഇഷ്ടമുള്ള വിധത്തിൽ നമ്മളെ തന്നെ ക്രമീകരിച്ചാൽ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ് അവരുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് അതിശക്തമായി പ്രവഹിക്കും ഒരു സെക്കൻഡ് മതി അവർക്ക് വലിയ അനുഭവങ്ങൾ കൊടുക്കാൻ കർത്താവിന് ഒരു സെക്കൻഡ് മതി ഈ സാക്ഷ്യത്തിൽ കന്യാകുമാരിയിൽ നിന്ന് വന്ന ആ എളിയ മകൻ പറഞ്ഞു കേട്ടില്ലേ അദ്ദേഹം ഡെയിലി അഭിഷേകിന് കാണുന്ന വ്യക്തിയോ കേൾക്കുന്ന വ്യക്തിയോ ഒന്നും ആയിരുന്നില്ല ഒരു സ്നേഹിതൻ പറഞ്ഞു അതനുസരിച്ച് ഡൗൺലോഡ് ചെയ്തിട്ട് ജോലി കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇരുന്ന് ഒറ്റ ദിവസം കണ്ടതേ ഉള്ളു ഒറ്റ രാത്രി കണ്ടതേ ഉള്ളൂ പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നാളുകളായി ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് വ്യാപരിച്ചു കെട്ടുകളും തടസ്സങ്ങളും മാറി പാതകൾ തുറക്കപ്പെട്ട് ദൈവത്തിൻ്റെ അനുഭവം കർത്താവ് ആ മകൻ്റെ ജീവിതത്തിൽ നൽകി ആ മകനെ അനുഗ്രഹിച്ച് ഒന്നും കൂടെ അവർക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാറ്റ് അതിന് ഇഷ്ടമുള്ളടത്തേക്ക് വീശുന്നു എസ്തപാലോസിനെ കുറിച്ച് അപ്പോൾ ആറാം അധ്യായത്തിൽ എട്ടും ഒൻപതും തിരുലിഖിതങ്ങൾ ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് പല അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ജനമധ്യത്തിൽ പ്രവർത്തിച്ചു കിണയക്കാരും അലക്സാണ്ട്രിയക്കാരും കിലീക്കിയാലും ഏഷ്യയിൽ നിന്നുള്ളവരും ഉൾപ്പെടുന്നവരും സ്വതന്ത്രന്മാരെ സിനകം അറിയപ്പെടുന്നവരും സംഘത്തിലെ അംഗങ്ങൾ എഴുന്നേറ്റെന്ന് എസ്റ്റപ്പാനോസിനോത് വാദപ്രതിവാദത്തിലേർപ്പെട്ടു എന്നാൽ അവന്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്തു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല അത്രമാത്രം ആത്മാവിൻ്റെയും ശക്തിയുടെയും ജ്ഞാനത്തിന്റെയും നിറവിൽ നിറഞ്ഞു നിൽക്കുന്ന ആ നിറവിൽ ശുശ്രൂഷ കർത്താവിൻ്റെ ദാസനാണ് എന്നാൽ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ജനങ്ങളുടെ ഇടയിലുണ്ടായ അനുഭവം എന്താണെന്ന് വിശുദ്ധ ലിഖിത രേഖപ്പെടുത്തുന്നുണ്ട് ഏഴാം അധ്യായം അതിൽ അൻപത്തിനാലും അൻപത്തി അഞ്ചും തിരുലഹിതങ്ങൾ അവർ ഇത് കേട്ടപ്പോൾ അവന്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു ദൈവത്തിന്റെ വലത് ഭാഗത്ത് യേശു നിൽക്കുന്നതായി അവൻ കണ്ടു നോക്ക് എസ്തപ്പാനോസ് ആത്മാവിൽ ആത്മാവിൽ നിറഞ്ഞു നിറഞ്ഞു വരുക എന്നാൽ എസ്തപ്പാനോസ് പറഞ്ഞ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പല്ലുകടിക്കുക അവർ കൂടുതൽ പൈശാചിക സ്വഭാവമുള്ളവരായി മാറുക അവർ കൂടുതൽ നരകത്തിന് സന്തതികളായി മാറുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാറ്റ് അതിന് ഇഷ്ടമില്ലാത്ത രേക്ക് വീശിയില്ല ദൈവത്തിന്റെ ആത്മാവ് അവരുടെ പ്രവർത്തിച്ചില്ല ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനത്തിന് അവരുടെ ഹൃദയങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടില്ല അല്ലെങ്കിൽ അവരുടെ ഹൃദയങ്ങൾ വഴങ്ങിക്കൊടുത്തില്ല അതുകൊണ്ട് എസ്തപ്പാനോ അവരുടെ സ്വഭാവത്തെ കുറിച്ച് എന്തുകൊണ്ട് കാറ്റ് അവരുടെ മേൽ വീശിയില്ല എന്നതിനെ കുറിച്ച് ഏഴാം അധ്യായം അൻപത്തിയൊന്നാം തിരുലകതത്തിൽ എസ്തപ്പാനോസ് വെളിപ്പെടുത്തുന്നുണ്ട് മറക്കട മുഷ്ടിക്കാരെ ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേതുവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും പരിശുദ്ധാത്മാവിനോടും മല്ലടിക്കുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തുകൊണ്ട് കാറ്റ് അവരുടെ മേൽ വീശിയില്ല എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ വെളിപാടുകൾ അത്ഭുതങ്ങൾ ജ്ഞാനം അവർക്ക് ലഭിച്ചില്ല എന്തുകൊണ്ട് വചനം വഴി രക്ഷ അവർക്ക് കരകരമായില്ല അവർ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരായി നിലകൊണ്ട് അവർ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവനോട് മല്ലടിച്ചു അവർ ദൈവത്തിന്റെ പരിശുദ്ധാത്മവോട് മറുതലിച്ചു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് എതിർക്കുന്ന ഒരു മനസ്സുമായി അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് വിധേയപ്പെടാത്ത മല്ലടിക്കുന്ന കല്ലുപോലുള്ള ഒരു ഹൃദയവുമായി അവർ ആ സമൂഹത്തിൽ നിന്നു നടന്നു ഇരുന്നു ചിന്തിച്ചു കണ്ടു കേട്ടു പ്രിയപ്പെടദേവ മക്കളെ ഇന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട് നിങ്ങൾ ഈ വചനം കേൾക്കുന്നുണ്ട് നിങ്ങളുടെ ഹൃദയത്തിന്റെ സ്ഥിതി എന്താണ് നിങ്ങളുടെ ഹൃദയം പരിശുദ്ധാൽ മല്ലടിക്കുന്ന ഒരു ഹൃദയമാണോ നിങ്ങളുടെ മദ്യപാനം തുടരാൻ വേണ്ടി നിങ്ങളുടെ വ്യഭിചാരം തുടരാൻ വേണ്ടി നിങ്ങളുടെ വഴക്കും വക്കാലിത്തോ തുടരാൻ വേണ്ടി നിങ്ങളുടെ തോൽന്യാസം തുടരാൻ വേണ്ടി ജനപ്രകാരമുള്ള ജീവിതം തുടരാൻ വേണ്ടി നിങ്ങൾ പരിശുദ്ധാൽ മല്ലടിക്കുന്നവരാണോ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരവസ്ഥകളെയും ദൈവത്തിൻ്റെ ആത്മാവ് എണ്ണുന്നുണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് കാണുന്നുണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് അളക്കുന്നുണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് തൊട്ടു നോക്കുന്നുണ്ട് കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ് എന്നെനിക്ക് നിങ്ങൾക്ക് വചനം അനുഭവമാകുന്നില്ല പ്രാർത്ഥന അനുഭവമാകുന്നില്ല പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല പ്രത്യേക തരത്തിൽ ഹൃദയം കല്ലിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട മക്കളെ പരിശുദ്ധാത്മാവിനു മുമ്പിൽ ഹൃദയത്തെ എളിമപ്പെടുത്തുക ഹൃദയത്തെ എളിമപ്പെടുത്തുക ഹൃദയത്തെ ഒന്നൊന്നായിട്ട് എളിമപ്പെടുത്തുക അപ്പൊ സ്വല പ്രവർത്തനം പത്താം മധ്യായ നാല്പത്തിനാലാം തീർലിംഗിതം കൊറന ഭവനത്തിൽ കുറച്ച് പാവപ്പെട്ട മക്കൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു പ്രാർത്ഥനയിൽ വിശ്വാസമുള്ളവര് ദൈവത്തെ ആശ്രയിക്കുന്നവര് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവര് അവിടേക്ക് പത്രോസ് അപ്പോ സോലൻ കടന്നു എന്നു പത്രോസ് അപ്പോ സോലന്റെ സ്വസിദ്ധമായ അച്ചോറുകളായിട്ടുള്ള ആ സ്വാഭാവിക കഴിവ് ഉപയോഗിച്ച് എസ്തപ്പാലോസിനെ പോലെ അങ്ങനെ പറഞ്ഞു ഇല്ലയോ എന്ന് വരത്തിൽ കാണുന്നില്ല എന്നാൽ അപ്പോസോലായ പത്രോസ് ലിഖ സമൂഹത്തിന്റെ മധ്യത്തിൽ എഴുന്നേറ്റ് എന്ന് തനിക്ക് കിട്ടിയ ക്രമയുടെ തോതനുസരിച്ച് ജനത്തോട് സംസാരിച്ചു അപ്പോസ്വല പ്രവർത്തനം പത്ത് നാൽപ്പത്തി പഠിപ്പിക്കുകയാണ് പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാൽ നിറഞ്ഞു കാറ്റ് അതിന് ഇഷ്ടമുള്ളടത്തേക്ക് വീശുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ രാജാക്കന്മാർ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരലിഖിതം ഏലീഷ ഒരു നിമിഷം പറഞ്ഞു അയ്യോ ആത്മാവിന്റെ ഒരു ഇടപെടൽ കാണുന്നില്ലല്ലോ എനിക്ക് പരിശുദ്ധാൽമാനെ വേണം നിങ്ങൾ വേഗം പോയി ഒരു ഗാന ശുസോടനെ കൊണ്ടുവരുക ഒരു ഗായകനെ കൊണ്ടുവരുക അവർ പോയി ഒരു ഗായകനെ കൊണ്ടുവന്നു ആ ഗായകൻ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ഏലീഷായുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ ആവശിച്ചു കാറ്റ് അതിന് ഇഷ്ടമുള്ളവരിത്തേക്ക് ഊതി ഏലീഷായുടെ ഹൃദയം ഒരുപാട് എളിമപ്പെട്ട് എനിക്ക് പരശു താൽമോനെ വേണം അയ്യോ എനിക്ക് പരശു താൽമന അനുഭവമില്ലല്ലോ എനിക്ക് പണ്ടത്തെ പോലെ ഉണർവില്ലല്ലോ തൻ്റെ ഹൃദയം എളിമപ്പെടുത്തി തൻ്റെ വേദന പറഞ്ഞു ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ പരശുതാൽമാൻ ഇഷ്ടമുള്ള വിധത്തിൽ ഹൃദയത്തെ ഒരുക്കി അത് ഒരനുഭവമായി മാറി പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശുദ്ധ ലൂക്കാഡ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുലിഖിതം മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി ഒരു വലിയ ശുശോഷ പങ്കെടുത്തില്ല മണിക്കൂറുകൾ നിങ്ങളുടെ ശുശോഷയൊന്നും അല്ല ഇതാ ഒരു അഭിവാദന സ്വരം ഉള്ളൂ മുമ്പേ ഗാനം ആലപിച്ചു ഏലിഷ പാട്ട് പാടി എന്ന് പറഞ്ഞിട്ടില്ല ഒരു ഗായകം പാടി ഏലിഷ കേട്ടു എന്ന് പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ ആത്മാവ് കൊണ്ട് നിറഞ്ഞു തുളുമ്പി കേട്ടേ ഉള്ളൂ ഇതാ എലിസബത്ത് പരിശുദ്ധ ആത്മാവിനാൽ നിറഞ്ഞവളായി കാറ്റ് അതിന് ഇഷ്ടമുള്ളടത്തേക്ക് വീശുന്നു ഇതാ മറിയ വരുന്നു പരിശുദ്ധ മാതാവ് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഈ എലിസബത്ത് ഒരുങ്ങുകയായിരുന്നിരിക്കാം പ്രാർത്ഥിക്കുകയായിരുന്നിരിക്കാം ഓ ദൈവമേ എലിസബത്തിന്റെ ഹൃദയത്തിൽ ഒരുപാട് എളിമയും കാത്തിരിപ്പും ഒരുക്കവും അതെത്രമാത്ര ഹൃദയത്തിൽ ഉണ്ടായിരുന്നു അതിനനുസരിച്ച് ദർശന മാത്രയിൽ അഭിവാദന കേട്ട മാത്രയിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി മാറി ഇവർക്കെ പറയാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പോ പ്രവർത്തനം എട്ടധ്യായം പതിനാല് മുതലുള്ള തിരുലകതങ്ങൾ മറ്റൊരു രംഗം വെളിപ്പെടുത്തി തരുകയാണ് സമരിയക്കാർ ദൈവവചനം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പോസലന്മാർ പത്രോസിനെയും യോഹന്നാനേയും അവരുടെ അടുത്തേക്ക് അയച്ചു അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെ മേലും വന്നിരുന്നില്ല അവർ കർത്താവായി യേശുര നാമത്തിൽ ജ്ഞാന സ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ പിന്നീട് അവരുടെ മേൽ കൈകൾ വെച്ചു അവർ പരിശു താൽമാവിനെ സ്വീകരിക്കുകയും ചെയ്തു ആ ദൈവജനത്തിന്റെ മേൽ കൈകൾ വെച്ചു തൽക്ഷണം ദൈവശക്തി അവരുടെ മേൽ പ്രവഹിച്ചു അവർ പരിശു താൽമാവിനെ സ്വീകരിച്ചു സ്വരം കേട്ടപ്പോൾ ദർശനം നേരിട്ട് കണ്ടപ്പോൾ പാട്ട് കേട്ടപ്പോൾ വചനം കേട്ടപ്പോൾ കൈകൾ തൊട്ടപ്പോൾ ആത്മാവ് നിറയുന്ന രംഗങ്ങളല്ലേ ഈ വചന ഭാഗങ്ങളെല്ലാം നാം കാണുകയും കേൾക്കുകയും ചെയ്തത് കാറ്റ് അതിന് ഇഷ്ടമുള്ള വീശുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഹൃദയം എത്ര മാത്രം ഇഷ്ടമുള്ള വിധത്തിൽ എളിമ വിനയം കാത്തിരിപ്പ് ദൈവത്തിന് വേണ്ടി ഒരുക്കം ദൈവത്തിനു വേണ്ടി ദാഹം ഇങ്ങനെ നമ്മുടെ ഹൃദയത്തെ എത്ര കൂടുതൽ ഒരുക്കുന്നുവോ അത്ര പെട്ടെന്ന് അനുഭവം ഉണ്ടാവും ബാംഗ്ലൂരിൽ നിന്ന് ഒരു സഹോദരി പറയാണ് ഒരുപാട് ഞാൻ രാജരാജേശ്വരി വരുന്നു എൻ്റെ പേര് ബിജി കഴിഞ്ഞ വർഷം ജൂലൈ മാസം ആദ്യ വെള്ളിയാഴ്ച ഞാൻ അട്ടപ്പാടിയിൽ എൻ്റെ കൂട്ടുകാരുമായിട്ട് ആദ്യമായിട്ട് പോവാണ് ധ്യാനത്തിന് ആ വണ്ടേ ധ്യാനം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ കുരിശിൻ്റെ വഴിക്ക് പോകാൻ പറ്റത്തില്ല എനിക്ക് വളരെയധികം ചുമയുള്ളത് കാരണം ഞാൻ കുരിശിൻ്റെ വഴിക്ക് പോകാതെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അപ്പോൾ സെവർക്കെ അനച്ഛൻ ഓഫീസ് റൂമിലോട്ട് വരുന്നത് കണ്ട് ഞാൻ ഓടിപ്പോയി എനിക്ക് വിട്ടുമാറാത്ത ചുമയാണെന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്ത് ഒരു വിറയിൽ മാതിരി അനുഭവപ്പെട്ടു ഞാൻ വീട്ടിൽ വന്ന് വന്ന് വന്നു കഴിഞ്ഞു ഇത്രയും ദിവസമായിട്ട് ഞാൻ ചുമച്ചിട്ടില്ല നാല്പത് വർഷം പഴക്കമുള്ള വർഷം എനിക്ക് പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയ ചുമയാണ് ഒരാൾക്ക് നാല്പത് വർഷം നാല്പത് വർഷം പഴക്കമുള്ള ചുമ വിട്ടുമാറി കൂടാതെ കൊറേ നേരം അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ എന്റെ പാലത്തിന്റെ മുകളിൽ നീര് വരുമായിരുന്നു അതും എന്റെ ഈശോ എടുത്തു മാറ്റി പറയാ ഈ പെട്ടെന്ന് നോക്ക് ഈ ചേച്ചി ഹൃദയം എത്ര ഒരുക്കിയോ അത്രയും പെട്ടെന്ന് അനുഭവം ഉണ്ടായി ഒരു സെക്കൻഡ് തൊട്ടേ ഉള്ളു അപ്പോഴേക്ക് ദൈവത്തിന് അനുഭവം ഉണ്ടായി എത്ര നമ്മൾ ഒരുങ്ങുന്നുവോ എത്ര നമ്മൾ ഹൃദയം ഒരുക്കുന്നുവോ എത്ര ആത്മാവ് കാറ്റ് അതിന് ഇഷ്ടമുള്ളവരത്തേക്ക് വീശുന്നു ഇതാണ് ഈശോ അതിന് വെച്ചിരിക്കുന്ന ബേസിക് പ്രമാണം വിശുദ്ധ യോഗനാഥത്തിന് ശേഷം മൂന്ന് എട്ട് കാറ്റ് അതിന് ഇഷ്ടമുള്ളടത്തേക്ക് ഓതുന്നു വേഗം എഴുന്നേറ്റ് നിൽക്കാം ദേവുമക്കളെ ഈ ജീവിതത്തിലെ ഏറ്റവും ടോപ്പായ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥിതിവിശേഷമാണ് പരിശുദ്ധാത്മാവിന് ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് രണ്ടു കരങ്ങളും നന്നായിട്ട് ഉയർത്താം മല്ലടിക്കുന്ന പ്രകൃതം അനുസരണക്കേട് താന്തോനിത്തം ഇതെല്ലാം വിട്ടുപോകട്ടെ ഉറക്ക സ്തുതിക്കാം ഹാലലു ഹാലലു കർത്താവേ അഭിഷേകം ചെയ്യുന്ന കർത്താവേ അഭിഷേകം ചെയ്യുന്ന കർത്താവേ കർത്താവേ പരിശുദ്ധനോട് മണ്ണടിക്കുന്ന എല്ലാ പ്രകൃതികളെയും വിശുദ്ധീകരിക്കണമേ അഹങ്കാരം ഈഗോ അഹംഭാവം ധിക്കാരം അനുസരണക്കേട് സാന്തോദ്യം ഏകാത്മിക സ്വഭാവം വിമർ സ്വഭാവം യേശു നാമത്തിൽ വിട്ടുപാടിപ്പോട്ടെ ആരാധന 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 യേശുവേശുവേ യേശുവേശുവേ സ്പർശിക്കണമേ കർത്താവേരോ കുടുംബങ്ങളെ സ്പർശിക്കണമേ കർത്താവേ ഓരോ കർത്താവേ ഇന്ന് ആത്മാവിനാൽ നിറയ്ക്കണമേ കർത്താവേ നിലവിളിക്കുന്ന മക്കളെ ഇപ്പോൾ കർത്താവേ യേശുവേ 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 ആത്മാവിനെ വേണം കർത്താവേ പരശു താൽമാനെ വേണം കർത്താവേ പരശു താൽമാനു വേണ്ടി എന്റെ ഹൃദയത്തെ ഒരുക്കണമേ കർത്താവ് അതിനു വേണ്ടി എന്നെ അനുഗ്രഹിക്കേ കർത്താവ് ആരാധന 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 വിദ്യാർത്ഥികളെ അനുഗ്രഹിക്കുന്നവേ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന അർത്ഥാവേ സമർപ്പിതരെ അനുഗ്രഹിക്കണർത്ഥാവേ വൈദികരെ അനുഗ്രഹിക്കുന്ന അർത്ഥാവേ പാസ്റ്റർമാരെ അനുഗ്രഹിക്കുന്ന അർത്ഥാവെ എല്ലാ വൈദിക വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളും അനുഗ്രഹിക്കണർത്ഥാവെ ഉപദേശിമാരെ അനുഗ്രഹിക്കുന്നർഥാവെ എല്ലാ ലീഡർമാരെ അനുഗ്രഹിക്കുന്ന അർത്ഥാവേ പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങളെ അനുഗ്രഹിക്കുന്ന അർത്ഥാവേ പ്രയർ ഗ്രൂപ്പ് ലീഡേഴ്സിനെ അനുഗ്രഹാവേ വചന പ്രഘോഷകരെ അനുകർത്ഥാവേ കൗൺസിലേഴ്സിനെ അനുഗ്രഹിക്കുന്ന അർത്ഥാവെ എല്ലാ മക്കളെ അനുഗ്രഹിക്കുന്ന അർത്ഥാവേദിയ येशुवे आराधना आराधना येशुवे नन्धी येशुवे स्तुति येशुवे आराधना येशुवे नन्धी येशुवे स्तुति येशुवे आराधना प्रेज द लॉर्ड प्रेज द लॉर्ड हालेलुया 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 ఆత్మీయ శుశ్రూషై కుందనాధని నారాధనా ഈ നിമിഷങ്ങളിൽ രണ്ട് കരങ്ങൾ ഉയർത്തി ദിവ്യകാരുണ്യ ആശീർവാദം നൽകപ്പെടുന്ന ഈ സമയത്ത് ഓ ഉന്നതെന്ന് ആത്മാവേ എന്റെ മേൽ നിറയണമേ രണ്ട് കരങ്ങൾ ഉയർത്തി ഉറക്കെ ശ്രദ്ധിക്കട്ടെ आज मावे येंदेनी कत्ति पड़ रहने में परिशुद्ध आवे परिशुद्ध आवे दागीचे दागीचे आज मावे येंदेनी कत्ति पड़ रहने में बड़ी आग्रहता है दिया ही माचने में ओ हॉलीफायर फायर कत्ति पड़ रहने में आज मावे येंदेनी दिया ही माचने में दिया ही माचने में दिया ही माचने में दिया ही माचने में दिया ही माचने में